السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عائشة رضي الله عنها قالت: أن النبي صلى الله عليه وسلم كان يدعو بهؤلاء الكلمات: اللهم إني أعوذ بك من فتنة النار وعذاب النار ومن شر الغنى والفقر. رواه أبو داود والترمذي رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ചും വിശ്വാസിയിൽ, അയാളുടെ വിശ്വാസത്തിന്റെ തീവ്രത അനുസരിച്ച് പരീക്ഷണത്തിന്റെ മൂർച്ച കൂടും. അത് ഇഹലോകത്തോടു കൂടി തന്നെ തീരും എന്ന് സമാശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇല്ല, മരണസമയത്തായിരിക്കും അതിന്റെ തീക്ഷണമായ പരീക്ഷണങ്ങൾ ഉണ്ടാകുക. ശേഷമുള്ള ബർസഖിയായ ജീവിതത്തിലും അതിന്റെ അനന്തരഫലങ്ങൾ വളരെ വ്യക്തമായി ഖുർആനിലും ഹദീസിലും ഒക്കെ വ്യക്തമാക്കുന്നതിനനുസരിച്ച് പരീക്ഷിക്കപ്പെടാം. വിജയിക്കുന്നതും വിജയിക്കാതെ ഇരിക്കുന്നതും അയാളുടെ കർമ്മത്തിന്റെ ഫലം ആയി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. നാളെ പരലോകത്ത് ചെന്നാലും പരീക്ഷണങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാവുകയില്ല. ആത്യന്തികമായ വിജയം, ഫഖദ് ഫാസ ഫൗസൻ അദീമ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഹ്സാബിൽ പറഞ്ഞതുപോലെ ഏറ്റവും വ്യക്തമായ വിജയം, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫത്ഹിൽ കൂടി പറഞ്ഞ ഏറ്റവും വ്യക്തമായ വിജയം, അതും പാരത്രികമായ ലോകത്തെ സ്വർഗത്തിലെത്തുക എന്നുള്ളതാണ്. അള്ളാഹു മരണത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴും അതാണ് പറഞ്ഞത്, വമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ അതാണ് വിജയം. ഈ ഐഹികമായ ലോകം അതിനൊരു തടസ്സമാണ് എന്ന് രൂപത്തിൽ അള്ളാഹു പറഞ്ഞു. ഇത് വഞ്ചനയുടെ ചരക്കാണ്. ഇങ്ങനെയുള്ള ഈ ജീവിതത്തിന്റെയും നാളെ പരലോകത്തിന്റെയും ഇടയിൽ നാല് വ്യക്തമായ പരീക്ഷണങ്ങൾ തേടിയെത്തുമ്പോൾ അവയിൽ നിന്ന് കാവൽ തേടുക എന്നുള്ളത് അനിവാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ദുആ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യമാകും. ഐഷ ബി റളിയല്ലാഹു അൻഹ പറയാ, കാന യദ്ഉ ബിഹാഉലാഇൽ കലിമാത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പദങ്ങൾ ഉപയോഗിച്ച്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ പദങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്കും ദുആ ചെയ്യാവുന്ന വളരെ ലളിതമായ ദുആ പദങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാർ, അല്ലാഹുവേ നരകത്തിന്റെ പരീക്ഷണത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അള്ളാഹിന്റെ കാവലല്ലാതെ മറ്റൊരു ഉറുമ്പിന്റെ പോലും സഹായം കിട്ടാത്ത പരലോകത്ത് ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ കനിവിന് വേണ്ടി, ഔദാര്യത്തിന് വേണ്ടി അവന്റെ ഉടമകളായ റബ്ബിനോ ഉടമയായ റബ്ബിനോട് അടിമകളായ നാം തേടുകയല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നരകത്തിന്റെ പരീക്ഷണത്തിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
അദാബന്നാർ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന്. അതിലേറ്റവും ചെറുതാണെങ്കിൽ പോലും സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് എന്ന് ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ കുറേയൊക്കെ വയലിൽ നിന്നും ഖുത്ബയിൽ നിന്നും ക്ലാസ്സിൽ നിന്നും ഒക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകും. ചെറിയ രണ്ട് സ്ഫുലിംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്ത് അതിനുശേഷം നമ്മുടെ ആ ഒരു കത്തിക്കാനുള്ള ഉപയോഗത്തിന് വേണ്ടി ഒന്ന് അടിക്കുമ്പോൾ കിട്ടുന്ന ആ ലൈറ്ററിൽ നിന്ന് കിട്ടുന്ന പൊരി, അതിനാണ് സ്പാർക്ക് എന്ന് പറയാം. സ്ഫുലിംഗം, ചെറിയൊരു കണം. അതെങ്ങാനും ഒരു മനുഷ്യന്റെ ഉള്ളംകാലിൽ വെച്ചാൽ തലച്ചോറിലേക്ക് വരെ അതിന്റെ വൈദ്യുതി പ്രവഹിക്കും. എന്നിട്ട് ദിമാവ് തലച്ചോറ് തളച്ചു മറിഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന രൂപത്തിലായിത്തീരും. അപ്പൊ ആ മനുഷ്യൻ ചിന്തിച്ചു പോകത്രേ, റബ്ബേ, ഏറ്റവും ചെറിയ ശിക്ഷ ഇതാണെങ്കിൽ വലിയ ശിക്ഷയുടെ ഗൗരവം എത്ര ഉണ്ടായിരുന്നു, എത്ര ഉണ്ടായിരിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വഅദാബന്നാർ. മൂന്നാമത്തേത് വമിൻ ശർരി അൽ ഗിന. അള്ളാഹു സുബ്ഹാനഹു വ തആല വെറും ഇല്ലായ്മ കൊണ്ടും വല്ലായ്മ കൊണ്ടും കഷ്ടപ്പെടുത്തൽ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും കടം കൊണ്ടും പൊറുതികേട് കൊണ്ടും രോഗം കൊണ്ടും മാത്രമല്ല പരീക്ഷിക്കുക, അതിന്റെ നേരെ മറ്റൊരു വശമുണ്ട്. അതാണ് അള്ളാഹു റസൂൽ ആദ്യം ചോദിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിൽ ഗിന എന്ന് പറയാവുന്ന രൂപത്തിൽ വമിൻ ശർരിൽ ഗിന, ഐശ്വര്യത്തിന്റെ ഷർറിൽ നിന്നും അഭിവൃദ്ധിയുടെ ഷർറിൽ നിന്ന്, നന്മയുടെ ധന്യതയുടെ സാമ്പത്തികമായ അവസ്ഥയിലെ പരീക്ഷണങ്ങളിൽ നിന്ന്, വൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്ന്. രണ്ടും രണ്ടറ്റം ഉണ്ടാവാൻ പാടില്ല. ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തെത്തിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖരി വൽ കുഫ്ർ, വല്ലാത്തൊരു ദുആയാണത്. അല്ലാഹുവേ, ദാരിദ്ര്യം ഉണ്ടായാൽ അതുപോലെ തന്നെ പരി പിന്നെ സമ്പന്നതയും ദാരിദ്ര്യവും അവിശ്വാസവും. അവിശ്വാസം ഉണ്ടായാൽ ദാരിദ്ര്യത്തിലേക്ക് എത്തും, ദാരിദ്ര്യം ഉണ്ടായാൽ അവിശ്വാസത്തിലേക്ക് എത്തും. അത് രണ്ടും തേടണം. അപ്പൊ ഫഖറിൽ നിന്ന്, ഗിനയിൽ നിന്ന്, അദാബന്നാറിൽ നിന്ന്, അദാബുൽ ഖബറിൽ നിന്ന്, നാല് നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പദങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നാണ് നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ആ രൂപത്തിൽ തന്നെ പ്രാർത്ഥിക്കുവാനും അതല്ലെങ്കിൽ അതിന്റെ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനും അതിന്റെ സൽഫലങ്ങൾ ഇഹപര ജീവിതത്തിൽ അനുഭവിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളുമായി ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും ഇറക്കി വെച്ച് അവരുടെ ഇബാദത്തും ദിക്റും ഔറാദുകളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ ആജിലും കാമിലുമായി നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി നാം അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങൾക്കും അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ അള്ളാഹു അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമുക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖികളായി ജീവിക്കുവാനും മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. കടബാധ്യതയില്ലാതെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകുകയും കടത്തിൽ നിന്ന് അല്ലാഹു സലാമത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.